അവിടെ എന്തോ ഒരു നിങ്ങൾ പേടിച്ച് നമുക്ക് നല്ല ജോണേ വലിയ തുടങ്ങിയ രാജിവെച്ചു നീ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം അല്ലോ ഇന്നലെ ഉണ്ടായിന്ന് പറയുന്നത് ഒരു സിമ്പിൾ വോൾട്ടേജ് ഫ്ലക്ച്വേഷനിൽ സംഭവിക്കാവുന്നതേല്ലോ അതുപോലെ ഇപ്പൊ മിക്ക ടിവിയിലും ഫ്രണ്ട് ക്യാമൊക്കെ ഇല്ലേ അത് ചിലപ്പോ അറിയാതെ ഓണ കിടന്നതായിരിക്കും ഏയ് ഇത് മൾട്ടിപ്പിൾ ആംഗിൾസ് ആയിരുന്നു ആ ഒക്കെ ഷൂട്ട് ചെയ്തു മെന്റലിസം കൊണ്ട് ജോണ് നിങ്ങളെ സഹായിക്കാൻ പറ്റും എന്നെ കൊണ്ട് പറ്റുന്നത് റിസോർട്ട് വെച്ച് നിങ്ങൾ കണ്ടതല്ലേ ചില ആളുകൾക്ക് കർത്താവ് അറിഞ്ഞ് ചില ഗിഫ്റ്റ് കൊടുക്കും ഹാസ് ദാറ്റ് ഗിഫ്റ്റ് വാ നമ്മളിവിടെ ഗിഫ്റ്റൊക്കെ എടുത്ത് കൊടുക്കണോ ആ ഗിഫ്റ്റ് അല്ലടാ കൊട്ടാ പിന്നെ કર્താവിന്റെ കരസ്പർശം ഉണ്ട സ്തുതി ഉണ്ട് അച്ചോ ഇപ്പോ പുരസ്തിയായിരിക്കട്ടെ മൊത്തത്തിൽ ഇവിടെ ഒരു ഇംപ്രൂവ്മെന്റ് ഉണ്ടല്ലോ മേരി മെഡിറ്റേഷൻ バーബക്യൂ ചിക്കൻ ഗുഡ് ഗുഡ് ഓക്കേ ഇവന്റെ പരിപാടി ആണ അച്ചോ ആഹാ നീ ടൗണിലേക്ക് വരുന്നില്ലേ പണി വന്നണ്ട നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങൾ കണ്ടു എന്ന് പറയുന്ന സംഭവത്തെ പേടിക്കേണ്ടതായിട്ടില്ല എന്നുള്ളതാണ് പേടിക്കാതെ പിന്നെ ഞങ്ങൾ അതിനെ വെക്കണോ ഞാൻ പറയട്ടെ ഫോർ എക്സാമ്പിൾ ഡെന്നി മരിച്ചെന്ന് വിചാരിച്ചു ഡെന്നി ജീവിച്ചിരിക്കുമ്പോൾ എത്ര ബുദ്ധിയുണ്ടോ എത്ര ശക്തിയുണ്ടോ അതിന്റെ പോലും ബുദ്ധിയും ശക്തി ഉണ്ടാവില്ല ഡെന്നിയുടെ പ്രേതത്തിൽ

ഇവിടെ തന്നെ നിങ്ങൾ വെറുതെ അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത് ഇതിൽ പേടിക്കേണ്ടതായിട്ട് ഒന്നുമില്ല നിങ്ങൾ ഇപ്പൊ രാവിലെ എന്താ ചെയ്തത് പള്ളി പോയി പ്രാർത്ഥിച്ചു ഇപ്പൊ എന്നെ കാണാൻ വേണ്ടി വന്നു ഇന്ന റിസോർട്ടിൽ കാര്യങ്ങളുണ്ടാവും അതുപോലെ അവർക്കും കാര്യങ്ങളുണ്ടാവില്ലേ അവരും ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കാണാൻ വേണ്ടി വരും ചിലപ്പോൾ നിങ്ങൾ കണ്ട പോലത്തെ എന്തെങ്കിലും സിഗ്നൽസ് കാണിച്ചെന്നിരിക്കും അത്രേ ഉള്ളൂ അത്രേ ഈസി പറഞ്ഞത് അപ്പൊ നിങ്ങൾ പറയുന്നത് പ്രേതം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പല്ലേച്ച് കല്യാണം കൂടാൻ പോകുന്നാണോ ആത്മാവ് അതിനങ്ങനെ ഒന്നുമല്ല ഒരു തോട്ടൊന്നും വിളിക്കാൻ എനിക്കിഷ്ടം നമ്മളൊക്കെ പോയാലും നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ ഒറ്റ നോട്ടത്തിൽ എന്തെങ്കിലും കുഴപ്പം തോന്നുന്നുണ്ടോ ഡോൺ അല്ല ചെ ബോൺ ബോസ്കോ ഞാൻ നിങ്ങളെന്താ വിളിക്കണ്ടേ എന്ത് വേണമെങ്കിലും വിളിച്ചോ വിളിച്ചാ മതി

ഇത് ചിക്കൻ കബൂർ കപൂർ ഇങ്ങനെ സാറൊക്കെ ഇതൊക്കെ എടുത്തിട്ട് വരുന്നതിന് മുമ്പ് കൈയൊക്കെ വാഷ് ചെയ്തിരുന്നു പിന്നെ ഇല്ല ഞാൻ പറഞ്ഞ സത്യല്ലേ കൈ ഒഴിയില്ലല്ലോ ശരിയാണോ അതോട്ടെ യേശു രാവിലെ അപ്പിട്ടിരുന്നു പിന്നെ ഇട്ടു കുറച്ച്

സ്കൈപ്പിൽ വരും ഇവിടെ ഇരുന്നപ്പോഴാ അന്ന് അവളെ മൊബൈലില് ഫോട്ടോ എടുത്തപ്പോ കാണാതായത് എവിടെ ഇരുന്നപ്പോ ഇവിടെ ഇങ്ങനെ ഹാഫ് ചന്തിയിൽ നിങ്ങൾ എല്ലാവരും ഇല്ല അവൻ മാത്രമേ ഉണ്ടായിരുന്നു ഓ എന്റെ ഫ്രണ്ടാ സ്പാനിഷ് ഫ്ലൈ ഒന്നും നടന്നില്ലായിരുന്നു ഇതിൽ നിന്നാ അന്ന് രാത്രി നോക്ക വന്നു ഓക്കെ ഷിബു ഒറ്റയ്ക്കായിരുന്നു ആ എന്ത് ചെയ്യായിരുന്നു പറയും അല്ല സ്കൈപ്പില് ഓ അതാണ് ഓൺലൈൻ കോഴ്സ് എല്ലാവരും മിടുക്കന്മാരാണല്ലോ ഞാൻ ഡീസെന്റ് ആണ് അല്ല ഞാൻ ഓ ഇവിടെ വെച്ചാണ് പ്രേതം ഞങ്ങളുടെ ഫോട്ടോ എടുത്തത് ഫോട്ടോഗ്രാഫർ ഇവിടെ ഒന്നും നീ നിങ്ങക്ക് വെറുതെ തോന്നണ അയ്യോ ലണ്ട് ഉണ്ട് ഉണ്ട് ഒന്നെങ്കി ഇവിടെ പ്രേതമുണ്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രാന്തണ്ട് അല്ല ഉണ്ട് അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്നെല്ലാം പറഞ്ഞതുപോലെ പോലെ ആളെല്ലാം പുറത്തേക്ക് പോയിട്ടുണ്ടാവും വെയിറ്റ് ചെയ്യാം അറിവ് കേട്ടോ അല്ല പ്രേതം ഈ ഇന്നെല്ലാം പ്രേതമല്ലല്ലോ നിങ്ങളല്ല വന്നേ അതിന് ഞാൻ എവിടെ നിൽക്കട്ടോ സച്ചിൻ പിന്നെ എനിക്ക് എന്തോ ക്രിക്കറ്റ് ഇഷ്ട എന്തോരു കണക്ഷൻ പ്രോബ്ലം ആണെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞില്ലേ എന്താ ജോ എന്റെ കാര്യം നിങ്ങൾ പേടിക്കൊന്നും ഞാൻ പറഞ്ഞല്ലേ 그런걸로는 제안을 체결할 수가 없어요.